ഹലോ, എൻ്റെ പേര് കീർത്തി. ഞാൻ Recent D H A വിന്നറാണ്. ഞാൻ പഠിച്ചത് ക്രസന്റ് കോളേജ് ഓഫ് നഴ്സിംഗ് ആലത്തൂരാണ്. ഈ വർഷം പാസ് ഔട്ട് ആയതാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ വിഷൻ ലേണിനെ പറ്റി അറിയുന്നത്. ഇവിടെ വന്ന് ചേർന്ന് വൺ മന്ത് കോഴ്സ് ആയിരുന്നു. ഇവിടെ ട്യൂട്ടേഴ്സ് രണ്ടുപേരാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. നീതു മാമും സാബു സാറാണ്. അവർ രണ്ടുപേരും ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് എങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ കണക്ട് ചെയ്യണം, എങ്ങനെ കീവേഡ്സ് കണ്ടുപിടിച്ച് ഒരു ക്വസ്റ്റ്യൻസ് വന്ന് അപ്രോച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരും. പിന്നെ ഫസ്റ്റ് തന്നെ തിയറി ക്ലാസ് ആയിരുന്നു. അത് ഒരു വിഷൻ ലേണിംഗ് എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പ്രീ അസസ്മെൻറ്റ് ചെയ്യിപ്പിക്കും. അതിനുശേഷം തിയറി ക്ലാസ് നമുക്ക് എടുക്കാം, എല്ലാ സിസ്റ്റം വൈസ് നമുക്ക് എടുത്തരും. അതിനുശേഷമാണ് എൻഡ് ഓഫ് the theory ക്ലാസ്സിൻ്റെ അവിടെ നമുക്ക് ഡിസ്കഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അതാണ് കുറച്ചുകൂടി നമുക്ക് എഫക്റ്റീവ് ആയിരിക്കുക. ഓരോ ക്വസ്റ്റ്യൻസും ഓരോ ചാപ്റ്റേഴ്സ് വൈസായിട്ട് നമുക്ക് ചെയ്യാൻ ചെയ്യാൻ തരും. അതിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളുണ്ടാവും. ഡിസ്കഷൻ ക്ലാസ് കഴിഞ്ഞു. അതിനുശേഷം എക്സാമിന് പോയപ്പോൾ നമ്മൾ എല്ലാ തിയറിയും എല്ലാം വായിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ക്വസ്റ്റ്യൻസും ഒന്നുകൂടി കവർ ചെയ്തിട്ടാണ് എക്സാമിന് പോയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചില നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആരെങ്കിലും O E T, D H A എന്ത് കോഴ്സ് എടുക്കുകയാണെങ്കിലും ഇവിടെ വിഷൻ ലേണിംഗിൽ വന്നെടുക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. Thank you Vision Learning.